ഒരു നൂറ്റാണ്ടിന്റെ പ്രകാശം, Munnar Government Vocational Higher Secondary School. മൂന്നാറിന്റെ മലനിരകളുടെ മടിത്തട്ടിൽ, പച്ചപ്പണിഞ്ഞ തേയിലത്തോട്ടങ്ങളുടെ നടുവിൽ, നിശബ്ദതയും അറിവും ഒന്നിക്കുന്ന ഒരു വിശുദ്ധ വിദ്യാലയം. അതെ, ഇത് Munnar Government Vocational Higher Secondary School. Idukki ജില്ലയിലെ നൂറ് വർഷങ്ങൾ പിന്നിട്ട ആദ്യ ഹൈസ്കൂൾ എന്ന അഭിമാന പദവി വഹിക്കുന്ന ഒരു ചരിത്ര സ്മാരകം. തലമുറകളെ തലമുറകളായി വഴി നടത്തിയ വിദ്യാഭ്യാസത്തിന്റെ ദീപസ്തംഭം. ഈ സ്കൂളിന്റെ ക്ലാസ് മുറികളിൽ വിത്തിട്ട സ്വപ്നങ്ങൾ ഇന്ന് ലോകത്തിന്റെ വിവിധ മേഖലകളിൽ വെളിച്ചമായി മാറിക്കൊണ്ടിരിക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ, അധ്യാപകർ, ഡോക്ടർമാർ, വ്യവസായികൾ, എഴുത്തുകാർ, സൈനികർ, അങ്ങനെ അങ്ങനെ സമൂഹത്തിന് വഴികാട്ടികളായി. ഈ വിദ്യാലയത്തിന്റെ മുൻ വിദ്യാർത്ഥികൾ സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലും അഭിമാനത്തോടെ തിളങ്ങുന്നു. പഴയ കറുപ്പ് വെളുപ്പ് ചിത്രങ്ങൾ, കാലത്തിന്റെ ഭാരം ചുമക്കുന്ന ക്ലാസ് മുറികൾ, അങ്ങനെ ഇവിടെയുള്ള ഓരോന്നിനും പറയാനുണ്ട് ഒരു കഥ. ഓരോ വിദ്യാർത്ഥികൾക്കും അഭിമാനത്തിന്റെ ഒരു ചരിത്രം. ഇത് ഒരു സ്കൂൾ മാത്രമല്ല, ഇതൊരു നൂറ്റാണ്ടിന്റെ യാത്രയാണ്. ഈ മഹത്തായ വിദ്യാഭ്യാസ യാത്രയുടെ ശതാബ്ദി ആഘോഷം ജനുവരി ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് മൂന്ന് ദിവസങ്ങളിലായി വമ്പിച്ച ആഘോഷത്തോടെ നടത്തുന്നു. ജനുവരി ഇരുപത്തിമൂന്നിന് പുസ്തക പ്രദർശനം, ഫോട്ടോ പ്രദർശനം, ചിത്ര പ്രദർശനം തുടങ്ങിയവ നടത്തപ്പെടുന്നു. സ്കൂളിന്റെ വിദ്യാഭ്യാസവും സാംസ്കാരികവും ചരിത്രവും ഒരുമിച്ച് സംസാരിക്കുന്ന ദിവസം. ജനുവരി ഇരുപത്തിനാല് വിദ്യാർത്ഥി സംഗമം, ഒപ്പം മുൻ അധ്യാപകർക്ക് ആദരവ് അർപ്പിക്കുന്നു. അറിവിന്റെ ദീപങ്ങൾക്ക് കൃതജ്ഞതയോടെ നന്ദി അർപ്പിക്കുന്ന ഹൃദയസ്പർശിയായ ദിവസം. ജനുവരി ഇരുപത്തി അഞ്ച് വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ. കലയും സംസ്കാരവും പ്രതിഭയും വേദിയിൽ വിരിയുന്ന മഹത്തായ ദിവസം. നാളെയുടെ പ്രതീക്ഷകൾ വെളിച്ചമാകുന്ന ദിവസം. ഒരു നൂറ്റാണ്ട് പിന്നിട്ടിട്ടും ഈ വിദ്യാലയത്തിലെ വിദ്യാഭ്യാസ ദീപം അണഞ്ഞിട്ടില്ല. അതിനിന്നും കൂടുതൽ പ്രകാശത്തോടെ ജ്വലിച്ചുകൊണ്ടിരിക്കുന്നു. Munnar Government Vocational Higher Secondary School, ഇന്നലകളുടെ അഭിമാനം, ഇന്നിന്റെ തിരിച്ചറിവ്, നാളെയുടെ പ്രതീക്ഷ. ഈ നൂറ്റാണ്ടാഘോഷത്തിലേക്ക് മുൻ വിദ്യാർത്ഥികൾ, മുൻ അധ്യാപകർ, രക്ഷകർത്താക്കൾ, മൂന്നാറിലെ മുഴുവൻ ജനങ്ങൾ എല്ലാവരും ഒരുമിച്ച് എത്തിച്ചേരണമെന്ന് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. വരൂ, ഈ ചരിത്രത്തിന്റെ ഭാഗമാകൂ. മൂന്നാറിന്റെ ഓരോ ഇടങ്ങളിലും ഓരോ കഥകളും ഓരോ ചരിത്രങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ട്. അവ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Munnar K L sixty eight ന്യൂസിന് വേണ്ടി നിങ്ങളുടെ സ്വന്തം സെലീന. നന്ദി.